രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കാനുള്ള uae ഭരണകൂടത്തിന്റെ ഏറ്റവും പുതിയ തീരുമാനം അടുത്തിടെയാണ് വന്നത്. കാലങ്ങളായി അവർ തൊഴിൽ നിയമങ്ങളിൽ വരുത്തുന്ന ഭേദഗതികളിൽ നിന്ന് വ്യത്യസ്തമായി ഇക്കുറി മലയാളികളടക്കമുള്ള ഇന്ത്യൻ പ്രവാസി സമൂഹത്തെ ഒന്നടങ്കം ബാധിക്കുന്ന ചില സുപ്രധാന മാറ്റങ്ങൾക്ക് കൂടി തുടക്കമിട്ടുകൊണ്ടാണ് ഭരണകൂടം പരിഷ്കാരം നടപ്പിലാക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മലയാളികളെ ഏറെ ആശങ്കയിലാഴ്ത്തുന്ന വിസിറ്റിംഗ് വിസയുമായി ബന്ധപ്പെട്ട പുതുക്കിയ നിയമവും പിഴ ഉയർത്തിയതും. വർഷം തോറും ആയിരക്കണക്കിന് മലയാളി യുവാക്കളാണ് വിസിറ്റിംഗ് വിസയിൽ തൊഴിൽ കണ്ടെത്താനായി യു എ ഇയിലേക്ക് വിമാനം കയറുന്നത്. നിലവിലെ സവിശേഷമായ സാഹചര്യത്തിൽ പൊതുവെ നിയമനങ്ങൾ കുറവായതിനാൽ ഇവരിൽ വലിയൊരു വിഭാഗത്തിന് കാര്യമായി ജോലിയൊന്നും ലഭിക്കാതെ പോകുന്നുണ്ട്. അതിനിടയിലാണ് പുതിയ മാറ്റം. പുതിയ ഭേദഗതി നടപ്പിലായതോടെ വിസിറ്റിംഗ് വിസയിൽ എത്തുന്നവരെ ജോലിക്ക് നിയമിച്ചാൽ കമ്പനികൾക്ക് ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം ദിർഹം വരെ പിഴ ലഭിക്കുമെന്നാണ് ചട്ടം. ജോലിക്കായി വരുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് തൊഴിൽ നിയമത്തിൽ ഭേദഗതി വരുത്തിയാണ് പിഴത്തുക കൂട്ടിയത്. കൃത്യമായ അനുമതി ഇല്ലാതെ ആളുകളെ ജോലിക്ക് നിയോഗിക്കുന്നത് പിടിക്കപ്പെട്ടാൽ കമ്പനികൾ കടുത്ത നിയമ നടപടികൾ നേരിടേണ്ടി വരികയും ചെയ്യും. വിസിറ്റിംഗ് വിസയിൽ വരുന്നവർക്ക് യു എ ഇയിൽ ജോലി ലഭിക്കാൻ അനുമതിയില്ല. പക്ഷേ തൊഴിലന്വേഷണത്തിൽ ഇത്തരക്കാർ പല കമ്പനികളിൽ കയറിയിറങ്ങുന്നതും അവരെ ജോലിക്കെടുക്കുന്നതും കാലങ്ങളായി നടന്നുവരുന്ന സംഗതിയാണ്. ചുരുക്കം ചില കമ്പനികൾ തൊഴിൽ വിസ നൽകാൻ തയ്യാറാകുമെങ്കിലും പലരും തൊഴിലന്വേഷകരെ വിസ നൽകാതെ ജോലിയിലെടുപ്പിക്കുകയാണ് പതിവ്. ഈ സമ്പ്രദായം തടയുകയാണ് പുതിയ ഭേദഗതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. കമ്പനികൾ ജോലിക്കായി ആളുകളെ കൊണ്ടുവരേണ്ടത് വിസിറ്റിംഗ് വിസയിലല്ലെന്നും എൻട്രി പെർമിറ്റിലാണെന്നും സർക്കാർ വൃത്തങ്ങൾ ആവർത്തിക്കുന്നു. ജോലിക്കായി ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ റെസിഡൻസി വിസയുടെ തുടർ നടപടികൾ പൂർത്തിയാക്കുകയും തൊഴിൽ കരാർ ഒപ്പിടുകയും വേണമെന്നാണ് ചട്ടം. എന്നാൽ ഇവ പാലിക്കാതെ കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് സർക്കാർ നടപടി. കേരളത്തിൽ നിന്നുള്ള തൊഴിലന്വേഷകർ കൂടുതലായി ആശ്രയിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് uae. അതിനു പുറമെ മലയാളികൾ ധാരാളം ഇവിടെ എത്താറുണ്ട്. വിസിറ്റിംഗ് വിസ എടുക്കുന്നതിനോ തൊഴിൽ അന്വേഷിക്കുന്നതിനോ നിലവിൽ തടസ്സങ്ങളൊന്നുമില്ലെങ്കിലും പുതിയ നിയമം കർശനമാകുന്നതിനോടുകൂടി നിയമനങ്ങൾ നടത്തുന്ന കമ്പനികൾ കൂടുതൽ ജാഗ്രത പുലർത്തുന്ന സാഹചര്യമുണ്ടാകും. ഇതോടെ അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്നതാണ് പേടി. വിസ നിയമങ്ങൾ കർശനമാക്കുക കൂടി ചെയ്തതോടെ ചിലവ് വല്ലാതെ ഉയർന്നിട്ടുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ വിസിറ്റിംഗ് വിസയിലെത്താൻ താമസത്തിനുള്ള ഹോട്ടൽ ബുക്കിംഗ് ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ തൊഴിൽദാതാക്കൾ നിയമനം നടത്തുന്നത് മന്ദഗതിയിലാക്കിയാൽ വിസ നീട്ടൽ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ചെയ്യേണ്ടി വരും. ഇതും തൊഴിലന്വേഷകരെ സംബന്ധിച്ച് വെല്ലുവിളിയാകുന്ന ഘടകമാണ്.